പഴയ നിയമത്തിലേക്ക് പോകുമ്പോൾ ദൈവം അബ്രഹാമിനെ അനുഗ്രഹിച്ചു. മിസ്രയീം എന്ന ദേശം പറഞ്ഞു, നിന്റെ ആടുമാടുകളെ ഞങ്ങൾക്ക് വഹിക്കാൻ പറ്റില്ല. മനസ്സിലായോ? മിസ്രയീം എന്ന ദേശത്തെ ആമേൻ വഹിക്കാൻ കഴിയാത്ത അളവിൽ അബ്രഹാമിനെ ദൈവം അനുഗ്രഹിച്ചു. അങ്ങനാണെങ്കിൽ അബ്രഹാമിനുള്ള ആ അനുഗ്രഹം ക്രിസ്തുയേശു വഴി എത്രയൊക്കെ പറയാൻ പറ്റും? അതെൻ്റെ വീട്ടിലോട്ട് വന്നിരിക്കുക, അത് എന്നിലേക്ക് വന്നിരിക്കുക, അത് എൻ്റെ കുടുംബത്തിലേക്ക് വന്നിരിക്കുക. എല്ലാവരും പറഞ്ഞേ, എന്നിലേക്ക് വന്നിരിക്കുക. ഇന്ന് രാത്രി പറഞ്ഞേ, അത് എന്നിലേക്ക് വന്നിരിക്കുക. അബ്രഹാം പ്രാപിച്ച ആ അനുഗ്രഹം ക്രിസ്തുയേശുവിലൂടെ. പറഞ്ഞേ, ക്രിസ്തുയേശുവിലൂടെ. ഒരു സ്തോത്രം പറഞ്ഞേ, ആമേൻ. എത്ര പേർക്ക് മനസ്സിലായി? എൻ്റെ കർത്താവ് ഉണ്ടെങ്കിൽ വേറെ ഒരു ജംഗ്ഷനുമില്ല, ഒരൊറ്റ ജംഗ്ഷനേ ഉള്ളൂ. ആ ജംഗ്ഷൻ്റെ പേരാ ജീസസ്. ആ ജീസസ് വഴി, ആ കർത്താവ് വഴി, എൻ്റെ യേശു വഴി അത് നമ്മിലേക്ക്, അത് നമ്മിലേക്ക്. Mighty power in the name of Jesus. ചിലരൊക്കെ പറഞ്ഞു കേട്ടിട്ടില്ലേ, ഒന്നിനും ഒരു കുറവില്ല പാസ്റ്ററെ. പണത്ത് ഇവിടെ നമ്മൾ പലപ്പോഴും പണമില്ല പണമില്ലെന്ന് പറയുന്നു. ചിലർ പറയുന്നത് പണത്തിന് ഒരു കുറവുമില്ല, വീടുണ്ട്, പണമുണ്ട്, എല്ലാം ഉണ്ട്, പക്ഷേ എന്നും രോഗമാണ് അല്ലേ? ഇനി മറ്റു ചിലർ പറയും പണമുണ്ട്, ശരീരസുഖമുണ്ട്, എല്ലാം ഉണ്ട്, മക്കൾ തലതിരിഞ്ഞു പോയി. ചുരുക്കത്തിൽ പറഞ്ഞ സ്തോത്രം, എല്ലാ ഉള്ളവൻ പറയുന്നത് സമാധാനം ഇല്ലെന്നാ. ആമേ. മനസ്സിലാവുന്നവർ സ്തോത്രം പറഞ്ഞാട്ടെ. ഇന്ന് രാത്രി ഞാൻ പറയട്ടെ, എല്ലാം കിട്ടിയിട്ട് നിന്റെ വല കീറിപ്പോയ വല്ല പ്രയോജനമുണ്ടോ? ഈ പെരുത്ത മീൻകൂട്ടമൊക്കെ കിട്ടിയിട്ട് വല കീറിപ്പോയ വല്ല പ്രയോജനമുണ്ടോ? ഒരു പ്രയോജനമില്ല. ഒരു നെത്തോലി പോലും കിട്ടത്തില്ല. നമ്മുടെ ഭാഷ പറഞ്ഞാൽ ഒരു നെത്തോലി പോലും. പക്ഷെ ഇന്ന് രാത്രി ശ്രദ്ധിച്ചോ, യേശു തരുന്നതിനൊരു പ്രത്യേകതയുണ്ട്.
അവൻ പെരുത്ത മീൻകൂട്ടം തരും, പക്ഷെ വല കീറത്തുമില്ല. എന്ന് വെച്ചാൽ നിന്റെ വലയ്ക്കകത്ത് കയറിയത് അത് കീറി ഇനി വേറൊരുത്തൻ്റെ വലയിൽ പോകില്ല. അത് നീ തന്നെ അനുഭവിക്കും. അത് നീ തന്നെ അനുഭവിക്കും. നീ അവൻ്റെ വാക്ക് കേട്ടാൽ അത് നീ തന്നെ അനുഭവിക്കും. നീ അവനെ അനുസരിച്ചാൽ അത് നീ തന്നെ അനുഭവിക്കും. നിന്റെ വലയിൽ കയറേണ്ടത് നിന്റെ വലയിൽ തന്നെ കയറും. നീ അനുഭവിക്കേണ്ടത് നീ തന്നെ അനുഭവിക്കും. ഏഴാം വാക്യത്തിൽ എഴുതിയിരിക്കുന്നു, അവർ മറ്റേ പടകിലുള്ള കൂട്ടാളികൾ വന്ന് സഹായിപ്പാൻ അവരെ എന്ത് ചെയ്തു? മാടി വിളിച്ചു. എന്ന് വെച്ചാൽ ഇന്ന് രാത്രി ഞാൻ എങ്ങനെ പറയാം, സ്തോത്രം, അനേക പടകുകളെ കൂടി നിറയ്ക്കത്തക്ക നന്മ നിന്റെ പടകിൽ ദൈവം നിറയ്ക്കാൻ പോവുക. മനസ്സിലാകുന്നവർക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. ആമേൻ, സ്തോത്രം. ചില പടകുകൾ കൂടി നിന്നോട് ചേരത്തക്ക വണ്ണം, ചില പടകുകൾ കൂടി നിന്റെ പടകിനോട് ചേരത്തക്ക വണ്ണം, ചില പടകുകൾ കൂടി നിന്നോട് കൂട്ടുകൂടത്തക്ക വണ്ണം, ചില പടകുകൾ കൂടി നിന്നും നീയുമായി ജോയിൻ്റ് ആകത്തക്ക വണ്ണം, ചില പടകുകൾ കൂടെ നിന്നോട് വന്ന് ചേരത്തക്ക വണ്ണം, ചിലതിനെ കൂടി മാടി വിളിക്കത്തക്ക വണ്ണം എൻ്റെ ദൈവം നിന്റെ വള്ളവും വലയും നിറയ്ക്കാൻ എൻ്റെ കർത്താവ് ഇന്ന് രാത്രി വിശ്വസ്തനാണ്. വിശ്വസിക്കുന്നവർ ആ കരങ്ങൾ അടിച്ചൊന്ന് കർത്താവിന് ഇന്ന് രാത്രി മഹത്വം കൊടുത്തേ. എൻ്റെ യേശു നിന്റെ പടകിൽ വന്നാൽ മറ്റു ചില പടകുകളെ കൂടി മാടി വിളിക്കത്തക്ക വണ്ണം നിന്റെ പടകിനെ അവൻ നിറയ്ക്കാൻ പോവുകയാണ്. നിന്റെ വലയെ അവൻ നിറയ്ക്കാൻ പോവുകയാണ്. ഈ രാത്രി വിശ്വസിക്കേ. കർത്താവ് തരുന്ന നിറവിന്റെ പ്രത്യേകത ഇതാ, എന്താണെന്നറിയോ? ഒരു പടകിനെ കർത്താവ് നിറച്ചാൽ ആ പടകുമായി കണക്ട് ചെയ്ത് നിൽക്കുന്ന എല്ലാവരും അനുഗ്രഹിക്കപ്പെടും. മനസ്സിലായോ? ഒരാളെ ദൈവം അനുഗ്രഹിച്ചാൽ, ഒരാളെ ദൈവം അനുഗ്രഹിച്ചാൽ ആളുമായി കണക്ട് ചെയ്ത് നിൽക്കുന്ന സർവമാന പേരും അനുഗ്രഹിക്കപ്പെടും. സ്തോത്രം, ആമേൻ. ഒരു ഹല്ലേലൂയ പറഞ്ഞേ. സ്തോത്രം. ഒരിക്കൽ അബ്രഹാമിനോട് തന്നെ ദൈവം ഇങ്ങനെ പറഞ്ഞു, ഞാൻ നിന്നെ അനുഗ്രഹിക്കും, വലിയ ജാതിയാക്കുമല്ലേ എല്ലാം പറഞ്ഞിട്ട് പറഞ്ഞു, ഞാൻ നിന്നെ അനുഗ്രഹമാക്കി വെക്കും, നീ തന്നെ അനുഗ്രഹമാ. ഒരു സ്തോത്രം പറഞ്ഞേ.
ആരും പറയില്ല, ഓ വല്ലാത്തൊരു ജന്മം തന്നെ അല്ലേ. നമ്മുടെ നാട്ടിൽ ലോക്കൽ ലാംഗ്വേജിൽ പറയുന്നൊരു വാക്കാണ്, ഇതൊരു വല്ലാത്തൊരിത് തന്നെ. സ്തോത്രം. ശപിക്കപ്പെട്ട ജന്മം. ആമേൻ. വന്ന് കയറി അന്ന് മുതൽ പ്രശ്നം പ്രശ്നം നശിച്ചു അല്ലേ. അങ്ങനെ പറയല്ല, ദൈവം നിന്നെ അനുഗ്രഹിച്ചാൽ അങ്ങനെ പറഞ്ഞവർ തിരുത്തി പറയും. അവർ പറയും, ഇവനൊരു അനുഗ്രഹമാ, ഇവളൊരു അനുഗ്രഹമാ. ഇന്ന് രാത്രി ഞാൻ പറയട്ടെ, ദൈവം നിന്നെ അനുഗ്രഹിച്ചാൽ നീയുമായി കണക്ട് ചെയ്ത് നിൽക്കുന്ന എല്ലാ പടകളും അനുഗ്രഹിക്കപ്പെടും. ഇനി അടുത്ത വാക്യങ്ങളിലേക്ക് വരുമ്പോൾ ശീമോൻ പത്രോസ് പേടിച്ചിട്ട് കർത്താവിനെ നോക്കി പറയുക. ശീമോന് മനസ്സിലായി, എൻ്റെ മുമ്പിൽ നിൽക്കുന്നവൻ സാധാരണക്കാരനല്ല. ഇത് മനസ്സിലായപ്പോൾ ശീമോൻ പറയും, ശീമോ കർത്താവേ അല്ലേ. 8-ാമത്തെ വാക്യത്തിൽ ശീമോൻ പത്രോസ് അത് കണ്ടിട്ട് യേശുവിൻ്റെ കാൽക്കൽ വീണു. കർത്താവേ, ഞാൻ പാപിയായ മനുഷ്യൻ ആകെക്കൊണ്ട് എന്നെ വിട്ടുപോകണം. ഒരു അനുഗ്രഹം കൊടുത്തപ്പം ഇവൻ പറയാ, പുള്ളിക്ക് മനസ്സിലായി തൻ്റെ മുമ്പിൽ നിൽക്കുന്ന ആ മനുഷ്യൻ സാധാരണ മനുഷ്യനല്ല, സംതിങ് എന്തോ പ്രത്യേകത ഇവനിലുണ്ട്. ശീമോൻ വിളിച്ചു പറഞ്ഞു, എന്നെ വിട്ടു പോകണം, കാരണം ഞാൻ പാപിയാ, ഞാൻ പാപിയാ. മനസ്സിലാക്കണം, പുള്ളി പാപിയാണെന്ന് പുള്ളി അന്ന് മനസ്സിലായി. അതുവരെ പുള്ളി വേറെന്തോ സംഭവമെന്ന് വിചാരിച്ച് നടന്നതാ. പക്ഷെ യേശു ഈ പടകി വന്നപ്പം, യേശു ഈ അത്ഭുതം ചെയ്തപ്പം ഇവന് മനസ്സിലായി, ഞാനൊരു പാപിയാ. സ്തോത്രം. വിട്ടുപോകണം എന്ന് യേശുവിനോട് പറയുമ്പോൾ 10-ാം വാക്യത്തിലേക്ക് വരുമ്പോൾ കർത്താവ് ശീമോനോട് പറയുന്നു, ഭയപ്പെടേണ്ട. ആമേൻ. ഞാൻ പാപി എന്ന് പറഞ്ഞ സംഭ്രമം പിടിച്ച് പേടിച്ചിങ്ങനെ നിൽക്കുമ്പം കർത്താവ് പറയാ, ഭയപ്പെടേണ്ട, ഇന്നു മുതൽ, നാളെ എന്നല്ല, ഇന്നു മുതൽ നീ മനുഷ്യരെ പിടിക്കുന്നവൻ ആകും. ഇന്നു മുതൽ. മനസ്സിലാവുന്നുണ്ടോ? നിന്റെ പടകിൽ ഞാൻ കാൽ ചവിട്ടിയ ഇന്ന് സ്തോത്രം. നിന്റെ ഡിസിഗ്നേഷനും ഞാൻ ചേഞ്ച് ചെയ്യാൻ പോവാ. ഇന്നലെ വരെ നീ മീൻപിടുത്തക്കാരൻ എന്ന് ലോകം വിളിച്ചെങ്കിൽ ഇന്നു മുതൽ നിന്നെ വിളിക്കുന്ന പേര് ശിഷ്യനെന്ന. എത്ര പേർക്ക് മനസ്സിലായി? ഇന്ന് രാത്രി വിശ്വസിച്ചാട്ടെ, കർത്താവ് പറയുന്നു, നിന്റെ ഡിസിഗ്നേഷൻ ഞാൻ മാറ്റാൻ പോവാ, നിന്റെ ലെവല് ഞാൻ മാറ്റാൻ പോവാ, നിന്റെ ലൈഫ് സ്റ്റൈൽ ഇന്ന് രാത്രി ഞാൻ മാറ്റാൻ പോവാ. വിശ്വസിക്കുന്നവർ ആമേൻ പറഞ്ഞാട്ടെ. ജീസസ്. കർത്താവ് ശീമോനോട് പറയുന്നു, ഭയപ്പെടണ്ട. ഇന്നലെ വരെ നീ മീൻ പിടിക്കുന്നവനായിരുന്നെങ്കിൽ ഞാൻ ഇന്ന് നിന്നോട് പറയുന്നു, മനുഷ്യരെ പിടിക്കാൻ ഞാൻ നിന്റെ മേൽ ഒരു വലിയ നിയോഗം ഇന്ന് രാത്രി ഏൽപ്പിക്കുന്നു. ഞാൻ നിന്നെ മീൻ പിടിക്കുന്നവനല്ല, ഞാൻ നിന്നെ മനുഷ്യരെ പിടിക്കുന്നവൻ ആക്കും. വിശ്വസിക്കുന്നവർ സ്തോത്രം പറഞ്ഞാട്ടെ. ഇന്നലെ വരെ നിന്റെ കയ്യിലിരുന്നത് ഒരു വലയാണെങ്കിൽ ഞാൻ ഇന്ന് രാത്രി നിന്റെ കയ്യിലേക്ക് ഞാൻ തരുന്നു ഗോസ്പൽ അഥവാ സുവിശേഷത്തെ ഞാൻ നിന്റെ കയ്യിലേക്ക് തരികയാണ്. ആമേൻ. മനസ്സിലാകുന്നവർ ഹല്ലേലൂയ പറഞ്ഞേ. ആമേൻ. മീൻ പിടിക്കാൻ വല ആവശ്യമാണെങ്കിൽ മനുഷ്യനെ പിടിക്കാൻ ഒരൊറ്റ സംവിധാനമേ ഉള്ളൂ, അതിൻ്റെ പേരാണ് സുവിശേഷം. അത് ഞാൻ നിന്റെ കയ്യിലേക്ക് തരികയാണ്. എത്ര പേർ വിശ്വസിക്കുന്നു? ഇന്ന് രാത്രി നിന്റെ കരങ്ങളിൽ നീ ഈ സുവിശേഷത്തെ പിടിക്കുമെങ്കിൽ കർത്താവ് ഈ ദിവസങ്ങൾ നിന്നെ ഉപയോഗിക്കാൻ പോകുകയാണ്. ഒരു പെരുത്ത മീൻകൂട്ടം പോലെ മനുഷ്യരെ ഈ നാളുകളിൽ പിടിക്കാൻ ഞാൻ സുവിശേഷമെന്ന ആ വല ഞാൻ നിന്റെ കയ്യിൽ ഏൽപ്പിക്കുകയാണ്. പിന്നെ നമ്മളവിടെ കാണുന്നത് ഇങ്ങനെയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പം 11-ാം വാക്യത്തിലേക്ക് വരുമ്പോ പത്രോസ് പറയുന്നു, പത്രോസിനെ കുറിച്ച് പറയുന്നു, പിന്നെ അവർ, ഒരു രസം അതാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടൊരു കാര്യമാണത്. സ്തോത്രം. യേശു വന്നത് ശീമോന്റെ പടകിലാണെങ്കിൽ അവിടെ എഴുതിയിരിക്കുന്നത് പിന്നെ അവർ. അവിടെ ഒരാൾ മാത്രമല്ല, അതിലുണ്ടായിരുന്ന ശീമോനുമായി കണക്ട് ചെയ്ത് നിന്ന ശീമോൻ, തൻ്റെ സഹോദരൻ അന്ത്രയോസ്, സ്തോത്രം, സെബദി മക്കൾ തുടങ്ങിയ എല്ലാവരും, അവരെക്കുറിച്ചൊക്കെ എഴുതിയിരിക്കുന്നത്. പിന്നെ അവർ പടകുകളെ കരക്കടിപ്പിച്ച് സകലവും വിട്ടു.
പടകിനെന്ത് ചെയ്തു? പടകിനെന്ത് ചെയ്തു? അവർ അവരുടെ രണ്ട് പടകിനെ, യേശു കണ്ട രണ്ട് പടകിനെ എന്ത് ചെയ്തു? കരയ്ക്കടുപ്പിച്ച് സകലവും വിട്ടു. എന്തൊക്കെ വിട്ടു? എന്തൊക്കെ വിട്ടു? എന്തൊക്കെ വിട്ടു? ഒരു സ്തോത്രം പറഞ്ഞേ. എന്തൊക്കെയാ വിട്ടേ? സകലവും വിട്ടു. ചോദിക്കട്ടെ, എന്തൊക്കെ വിട്ട് കാണും? മേളിൽ നമ്മൾ വായിക്കുമ്പം പ്രധാനപ്പെട്ട മൂന്ന് കാര്യം കാണുന്നുണ്ട്. ഒന്ന് പടക്, രണ്ട് വല, മൂന്ന് യേശുവിൻ്റെ വാക്ക് കേട്ട് വലയിറക്കിയപ്പോൾ കിട്ടിയ മീന്. ഇത് മൂന്നും വിട്ടു. മനസ്സിലാവുന്നുണ്ടോ? സ്തോത്രം. ഇന്ന് രാത്രി ഞാൻ വിശ്വസിക്കുന്നു സകലവും വിട്ടു. ഈ സകലവും മേളിൽ കാണുന്ന മൂന്ന് കാര്യം ഇതാ: പടക്, വല, മത്സ്യം. യേശു കൊടുത്തതാ, പക്ഷെ അതും വിട്ടു. എന്ന് വെച്ചാ കർത്താവ് നമുക്ക് പലതും തരും, പക്ഷെ എനിക്ക് പ്രധാനം അതൊന്നുമല്ല. ഞാൻ പറഞ്ഞത് ഇത് മനസ്സിലായോ? ഞാൻ അധ്വാനിച്ചുണ്ടാക്കിയ ചിലതുണ്ട്. എന്ന് വെച്ചാൽ ഞാൻ രക്ഷിക്കപ്പെടുന്നതിന് മുമ്പ്, ഞാൻ കർത്താവുമായി കണ്ടുമുട്ടുന്നതിന് മുമ്പ് ഞാൻ ഉണ്ടാക്കിയ ചിലതുണ്ട്, വള്ളവും വലയും. എനിക്ക് അതിനേക്കാളും ഇനി ഞാൻ യേശുവിനെ കണ്ടുമുട്ടിയില്ലേ? കണ്ടുമുട്ടിക്കഴിഞ്ഞപ്പോൾ യേശു എനിക്ക് ചില നന്മകൾ തന്നു. ആ നന്മ എന്താ അതിൻ്റെ പേര്? മത്സ്യം അഥവാ മീന്. എനിക്ക് ഈ മൂന്നിനേക്കാളും, മനസ്സിലാവുന്നുണ്ടോ? ഞാൻ വിയർപ്പൊലിച്ച് വിയർപ്പൊഴുക്കി ഞാൻ ഉണ്ടാക്കിയ നന്മകളെക്കാൾ, ഇനി ഒരു പക്ഷേ പാരമ്പര്യമായി എനിക്ക് കിട്ടിയ നന്മകളെക്കാൾ, യേശു എനിക്ക് തന്ന നന്മകളെക്കാൾ എനിക്ക് വലുത് യേശുവാ. സകലവും വിട്ടു യേശുവിനെ. യേശുവിനെ ഒരു സ്തോത്രം പറഞ്ഞേ. ഞാൻ കഴിഞ്ഞ ദിവസത്തിൽ ഇങ്ങനൊരു മെസ്സേജ് ഞാൻ കേട്ടു. ഒരു മനുഷ്യൻ പ്രസംഗിച്ചതാ, ക്രിസ്ത്യാനി എന്ന് പറയുന്നത് സകലതും വരട്ടെ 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 എന്നതല്ല. ക്രിസ്ത്യാനി എന്ന് പറയുന്നത് സകലവും സ്തോത്രം വിട്ടുകൊടുക്കുന്നതാണ്. ആമേൻ, സ്തോത്രം. നോക്കണേ, പത്രോസ് കൂടെയുള്ളവരും വിട്ടു. ഓ, ഞാൻ അധ്വാനിച്ചുണ്ടാക്കിയതും വിട്ടു, എല്ലാം വിട്ടു, യേശു തന്നതും വിട്ടു. എന്തുവാ അതിൻ്റെ അർത്ഥം? എനിക്ക് ഇതിനേക്കാളൊക്കെ വലുത് യേശുവാ.
ഇതിനേക്കാളൊക്കെ വലുത് യേശുവാ. ഇന്ന് രാത്രി എത്ര പേർക്ക് പറയാൻ കഴിയും, കർത്താവ് എനിക്ക് തന്ന നന്മകളെക്കാൾ എനിക്ക് വലുത് കർത്താവാ. ഞാൻ നന്മയുടെ പുറകെ പോകത്തില്ല, ഞാൻ മീനിൻ്റെ പുറകെ പോകത്തില്ല, ഞാൻ വള്ളത്തിൻ്റെ വലയുടെ പുറകെ പോകത്തില്ല. ഞാൻ പോകുന്നത് യേശുവിൻ്റെ പുറകെ. എന്നാൽ ഈ പുള്ളി കുറേ 3.5 അല്ലേ 3.5 കൊല്ലം കഴിഞ്ഞപ്പം ഒരു ദിവസം ഇരുന്നുകൊണ്ട് പുള്ളി ഒരു കാര്യം പറഞ്ഞു. ഹലോ, ഓരോരുത്തരിങ്ങനെ വിളിച്ചു, ഞാനുണ്ടല്ലോ പോകാൻ പോവാ. എങ്ങോട്ടാ പോകുന്നേ? എങ്ങോട്ടാ പോകുന്നേ? ലൂക്കോസ് സുവിശേഷം 5-ാം അധ്യായം 11-ാം അധ്യായത്തിൽ വിട്ടില്ലേ? 5-ാം അധ്യായം 11-ാം വാക്യത്തിൽ വിട്ടില്ലേ? ആ വള്ളം വലയും എടുത്തോണ്ട് പോകാൻ പോ. എന്താ സംഭവിച്ചേ? എന്താ സംഭവിച്ചേ? കർത്താവിന് എന്ത് ചെയ്തു? കല്ലറയ്ക്കകത്ത് അടക്കി. യേശു ക്രൂശിച്ചു, തൻ്റെ പ്രാണനെ വിട്ടു. സ്തോത്രം. മനസ്സിലായോ? ഇങ്ങനെയാ നമ്മളും ചില ക്രൂശുകൾ വരുമ്പം, ചില പ്രയാസങ്ങൾ നമ്മുടെ ജീവിതത്തിലേക്ക് വരുമ്പം നമ്മൾ ഇടയ്ക്കൊക്കെ തിരിഞ്ഞു നോക്കാറുണ്ട്. പിന്മാറ്റമൊന്നും വിളിക്കാൻ പറ്റത്തില്ല. സ്തോത്രം. തിരിഞ്ഞു നോക്കാറുണ്ട്. ഏതിലോട്ടാ തിരിഞ്ഞു നോക്കാറുള്ളേ? 3.5 കൊല്ലം മുമ്പ് വിട്ട ആ പടക്, 3.5 കൊല്ലം മുമ്പ് വിട്ട ആ വല, ശരിയല്ലേ? ഇന്ന് രാത്രി നീ അറിയാത്തൊരു കാര്യം ഞാൻ പറയാം. നീ ആരെയാണോ അനുഗമിച്ചത് അവനറിയാം നിന്നെ എവിടെ ആക്കണമെന്ന്, നിന്നെ എവിടെ എത്തിക്കണമെന്ന്, നിന്നെ എവിടെ സേഫ് ആക്കണമെന്ന്. ഒരു മനസ്സിലാവുന്നവർ നല്ലൊരു ഹല്ലേലൂയ പറഞ്ഞ്, ഒരു ക്രൂശ് വന്നു എന്ന് പറഞ്ഞ് നിന്നെ വിട്ടേച്ച് പോകുന്നവനല്ല കർത്താവ്. ഒരു ഉയർപ്പിന്റെ ദിനം നിന്റെ ജീവിതത്തിൽ വരാൻ പോകുന്നു. നിന്നെ അന്വേഷിച്ച് നിന്റെ മുമ്പിൽ ഇറങ്ങി വന്ന് നിങ്ങൾക്ക് സമാധാനം എന്ന് പറയുന്നൊരു സമയം.
ഇന്ന് രാത്രി ഞാനിങ്ങനെ പറയുന്നു, ആ വചനത്തിൻ്റെ വെളിപ്പാടിൽ നിന്ന് വിളിച്ചു പറയട്ടെ. ഇന്ന് രാത്രി ഞാൻ ഇത് പ്രസംഗിക്കാനല്ല വന്നത്. സ്തോത്രം. പക്ഷെ ഇന്ന് രാത്രി ഞാൻ മനസ്സിലാക്കുന്നു, ഈ രാത്രി ഇതിനകത്ത് എന്തോ ഇത് പറയേണ്ടതുണ്ടായിരുന്നെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. സ്തോത്രം. ഈ രാത്രി കർത്താവ് വ്യക്തമായി പറയുന്നു, ഈ ദിവസങ്ങളിൽ ആമേ ക്രൂശ് വന്നപ്പോൾ നിന്റെ സമാധാനം മുഴുവൻ പോയി. ഇന്ന് സമാധാനം ഇല്ലാതെ കിടക്കുക. എന്താ കാരണം? സ്തോത്രം, ഹല്ലേലൂയ, ആമേൻ, സ്തോത്രം. നമ്മുടെ ഭാഷയെ പറഞ്ഞ ദുഃഖ വെള്ളിയാഴ്ച മുതൽ എന്തില്ല? ദുഃഖ വെള്ളിയാഴ്ച മുതൽ എന്തില്ല? സമാധാനമെന്നൊരു സംഭവമില്ല. ഇതാ ഉയർപ്പിൻ്റെ ഞായറാഴ്ച വന്നു നിന്ന് കർത്താവ് പറയാ, നിങ്ങൾക്ക് സമാധാനം. ഒരു ഹല്ലേലൂയ പറഞ്ഞേ, ആമേൻ. ഉയർപ്പിൻ ഞായറാഴ്ച വന്നു നിന്നിട്ട് കർത്താവ് പറയാ, നിങ്ങൾക്ക് സമാധാനം. വെള്ളി മിണ്ടിയില്ല, ശനി മിണ്ടിയില്ല. മൂന്നാം ദിവസം കർത്താവ് പറയാ സമാധാനം. എന്ന് വെച്ചാൽ അതിൻ്റെ അർത്ഥം എന്താ? ഇന്ന് രാത്രി ഞാൻ വിശ്വസിക്കുന്നു, ഇവിടെ നിന്റെ സമാധാനമൊന്നും ഇവിടെ പോയിട്ടില്ല. ആമേൻ, ഞാൻ വന്നിട്ടുണ്ട്. ഒരാമേൻ പറഞ്ഞേ, ഞാൻ വന്നിട്ടുണ്ട്. ഇന്ന് രാത്രി ക്രൂശ് കാണുമ്പോൾ പലപ്പോഴും നമ്മളും ഇങ്ങനെ, ചില ക്രൂശൊക്കെ നമ്മൾ കാണുമ്പോൾ നമ്മളിങ്ങനെ, യേശു ക്രൂശിൽ കിടക്കുന്ന കാണുമ്പോൾ നമ്മൾ പലപ്പോഴും ഇങ്ങനെ തിരിഞ്ഞു നോക്കും. വള്ളം അവിടെ ഉണ്ടോ? വല അവിടെ ഉണ്ടോ? കൂടെയുള്ളവരോടൊക്കെ പറയും. എന്താ 11-ാം വാക്യത്തിലിരിക്കുന്നേ? അവർ പടകുകളെ കരയ്ക്കടുപ്പിച്ച് പോയെന്നല്ലേ? ഒറ്റയ്ക്കല്ലല്ലോ പത്രോസ് ഇറങ്ങിയേ, കൂടെ കുറച്ചു പേര് ഇറങ്ങിയില്ലേ? അവരോടൊക്കെ പറയുക, ഞാൻ പോകാൻ പോവാ, വള്ളവും വലയെടുത്ത് ജോലിക്ക് പോകാൻ പോവാ, വള്ളവും വലയെടുത്ത് മീൻ പിടിക്കാൻ പോവാൻ പോവാ. പോകാൻ വേണ്ടി ഇറങ്ങുമ്പം കർത്താവ് വിളിച്ചു പറയുന്നു സമാധാനം. നാം ആ ഭാഗം വായിക്കുമ്പോൾ ഇങ്ങനെ എഴുതിയിരിക്കുന്നേ, പത്രോസ് അധ്വാനിച്ചിട്ട് സ്തോത്രം നിൽക്കുമ്പം ഒന്നും കിട്ടിയില്ല. യേശുവില്ലാതെ ഉള്ള ആ അധ്യായത്തിലേക്കൊന്നും ഞാൻ പോകുന്നില്ല, അപ്പോൾ ആ ഭാഗത്തിലേക്ക് ഞാൻ വായിക്കുന്നില്ല. ജസ്റ്റ് ഒന്ന് രാത്രി ഞാൻ പറഞ്ഞു വിടട്ടെ. കർത്താവില്ലാതെ അധ്വാനിച്ചിട്ട് ഒന്നും കിട്ടാതെ നിൽക്കുമ്പം അവിടെയും എൻ്റെ കർത്താവ് ഇറങ്ങി വന്നിട്ട് പറയുക, നിന്റെ വലത്തുവശത്ത്. ഞാൻ വിശ്വസിക്കുന്നു ഇവൻ പല പ്രാവശ്യം വലയിറക്കിയതാ അവിടെ. പക്ഷെ കർത്താവ് പറഞ്ഞപ്പോൾ ഇവൻ വലതുവശത്ത് മീൻ വലയിറക്കി. അവിടെ എഴുതിയിരിക്കുന്നു മീൻ കിട്ടി. സ്തോത്രം. അടുത്ത് നമ്മൾ വായിക്കുന്നത് എങ്ങനെയാ? ഇപ്പോൾ പിടിച്ച മീന്. കർത്താവ് ചോദിച്ചു, ഇവർ അതിന് യേശുവിനെ കൊടുത്തു. ഇവർക്ക് കണ്ണു തുറന്നു. ഇവർക്ക് മനസ്സിലായി തൻ്റെ മുമ്പിൽ നിൽക്കുന്നത് യേശുവാ, യേശുവാ. ഒരു സ്തോത്രം പറഞ്ഞേ. അവിടെ എഴുതിയിരിക്കുന്നു, പത്രോസ് നഗ്നനാകയാൽ അവൻ വെള്ളത്തിലേക്ക് ചാടി. സ്തോത്രം, ഹല്ലേലൂയ. അവന് പിന്നെയും മനസ്സിലായി, ഞാൻ വീണ്ടും ആ പഴയ അവസ്ഥയിലേക്ക് പോയി. കരയാൻ തുടങ്ങി, നിലവിളിക്കാൻ തുടങ്ങി. കർത്താവ് അവനെ തിരിച്ചു കൊണ്ടുവന്നു. ആമേൻ. അപ്പോസ്തല പ്രവർത്തികളുടെ പുസ്തകം 2-ാം അധ്യായം നമ്മൾ വായിക്കുമ്പോൾ, സ്തോത്രം, യേശു 3.5 കൊല്ലം ആമേൻ ആമേൻ പരശുശ്രൂഷയിലും ഇവരോടൊപ്പം, ഈ ശിഷ്യന്മാരോടൊപ്പം അഥവാ പത്രോസിനോടൊപ്പം ഇരിക്കുമ്പോഴൊക്കെയും കർത്താവ് പറഞ്ഞ ആ വാഗ്ദത്തം പെന്തക്കോസ്ത് നാളെത്തിയപ്പോൾ ഇവരുടെ മേൽ പകർന്നു. 5-ാം അധ്യായം ആമേൻ 10-ാം വാക്യത്തിൽ, ലൂക്കോസ് 5:10 നമ്മൾ വായിച്ച അവിടെ കർത്താവ് പറയുന്ന ആ പ്രോമിസ്, അപ്പോസ്തല പ്രവൃത്തി 2-ാം അധ്യായത്തിൽ നമ്മൾ നിവർത്തിയായതായി കണ്ടു. പത്രോസിൻ്റെ ഒറ്റ പ്രസംഗത്തിൽ ആയിരങ്ങൾ ആ വലയ്ക്കകത്ത് കയറി. പത്രോസ് സുവിശേഷം പ്രസംഗിക്കുമ്പോൾ ആയിരങ്ങൾ ആ വലയ്ക്കകത്ത് കയറാനിടയായി. ഇന്ന് രാത്രി ഞാൻ വിശ്വസിക്കുന്നു, കർത്താവ് ഈ ദിവസങ്ങളിൽ നമ്മളോട് പറഞ്ഞ ചില പ്രോമിസുകൾ ഈ ദിവസങ്ങളിൽ അവൻ നിവർത്തിയാക്കാൻ പോവുകയാണ്. ഒരു ഹല്ലേലൂയ പറഞ്ഞേ. എല്ലാ കണ്ണുകളും ഇന്ന് രാത്രി ദൈവസന്നിധിയിൽ അടച്ച് ഈ വചനത്തിൻ്റെ മുൻപാകെ ഇന്ന് രാത്രി എല്ലാവരും ഏൽപ്പിച്ചു കൊടുത്തേ. റിബന ഹസിബന ഹത്തുന രഗൽക്കവന. ഈ ദിവസങ്ങളിൽ നമ്മെ അവൻ ഉപയോഗിക്കാൻ പോവുകയാണ്, നമ്മെ അവൻ പ്രയോജനപ്പെടുത്താൻ പോവുകയാണ്. എവിടെയൊക്കെയോ പലപ്പോഴും പുറകിലേക്ക് പോയാലോ, ആമേൻ, ഹല്ലേലൂയ, ആ വള്ളവും വലയും വിടണ്ടായിരുന്നു, വിടുവാൻ പാടില്ലായിരുന്നു എന്നൊക്കെ ചിന്തിച്ച് പലപ്പോഴും ആമേൻ ജീവിതത്തിൻ്റെ ചില ശൂന്യതകൾ, ജീവിതത്തിൻ്റെ ചില പ്രയാസങ്ങൾ, ജീവിതത്തിലെ ചില പ്രതിസന്ധികളിലൂടെ കടന്നു പോകുമ്പോൾ പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ ഇങ്ങനെയൊക്കെയുള്ള ചിന്തകൾ വരുമ്പോൾ കർത്താവ് ഇന്നു പകൽ നിന്നെ തേടി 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 അവൻ നിന്റെ പുറകെ വന്നത് അവന് നിന്നെ ആവശ്യമുള്ളത് കൊണ്ടാണ്. ഇന്ന് രാത്രി കർത്താവ് പറയുന്നു, അവന് നിന്നെ ആവശ്യമുണ്ട്, അവന് നിന്നെ ആവശ്യമുണ്ട്. അവൻ തേടി തേടി നിന്റെ പുറകെ വന്നു. ഹല്ലേലൂയ. ഇന്ന് രാത്രി എത്ര പേർക്ക് പറയാൻ കഴിയും, എൻ്റെ കർത്താവ് എന്നെ തേടി വന്നിരിക്കുകയാണ്, എൻ്റെ യേശു എന്നെ തേടി വന്നിരിക്കുകയാണ്. എന്താ കാര്യമെന്നറിയോ? കർത്താവിന് എന്നെ ആവശ്യമാണ്.
കർത്താവിന് എന്നെ ആവശ്യമാണ്, കർത്താവിന് എന്നെ ആവശ്യമാണ്. കർത്താവ് ഇന്ന് രാത്രിയിൽ നമ്മോട് പറയുന്നു, അവന് നിന്നെ ആവശ്യമാണ്. എത്ര പേർ ഇന്ന് രാത്രി ഏറ്റെടുക്കുന്നു? യേശുവിന് നിന്നെ വേണം, യേശുവിന് നിന്നെ വേണം. ഇന്ന് രാത്രി പറ, എത്ര പേര് ഈ രാത്രി ഏൽപ്പിച്ചു കൊടുക്കും? കർത്താവിന് നമ്മെ വേണം എന്നുള്ളത് കൊണ്ട്, കർത്താവിന് നമ്മെ വേണം എന്നുള്ളത് കൊണ്ട് അവൻ ഈ ദിവസങ്ങളിൽ നാം ഉടഞ്ഞു പോകാൻ സമ്മതിക്കില്ല. നാം തകർന്നു പോകാൻ അവൻ സമ്മതിക്കില്ല. നാം നശിച്ചു പോകാൻ അവൻ സമ്മതിക്കില്ല. ആമേൻ. നാം പിന്മാറിപ്പോകാൻ അവൻ സമ്മതിക്കില്ല. ഇന്ന് രാത്രി എല്ലാവരും പ്രാർത്ഥിച്ച്, നല്ല ദൈവമേ, സ്വർഗീയ പിതാവേ, ഈ നല്ല ദൂതുകൾക്കായി സ്തോത്രം. ദൈവ ശബ്ദ കേൾപ്പിച്ച ദൈവ ശബ്ദത്തിനായി സ്തോത്രം. കർത്താവിൻ്റെ കൃപയുടെ മറവിൽ എല്ലാവരെയും ഇന്ന് രാത്രിയിൽ അങ്ങ് മറയ്ക്കുന്നതിനായി സ്തോത്രം. അത്ഭുതങ്ങളെ കർത്താവ് ഈ ദിവസങ്ങളിൽ ചെയ്താട്ടെ. എല്ലാ അനുഗ്രഹങ്ങളാലും നന്മകളാലും ദൈവം നിറയ്ക്ക്. കടന്നു വന്ന എല്ലാ ഞങ്ങളുടെ മക്കൾക്കായി സ്തോത്രം. ദാസനായി സ്തോത്രം. കർത്താവ് എല്ലാവരെയും മാനിക്ക്, അനുഗ്രഹിക്കുക, കുടുംബങ്ങളെ അനുഗ്രഹിക്കുക. വിഷയങ്ങളുടെ മേൽ ദൈവത്തിൻ്റെ നിറവ് ഇന്ന് രാത്രി ഞങ്ങൾ കേട്ടതുപോലെ വെളിപ്പെടാൻ ദൈവം സഹായിക്കും. മഹത്വം മുഴുവൻ അങ്ങേക്ക് യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ. ആമേൻ.